Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് അടിപൊളി ഒരു ടിപ്സാണ്, നമ്മുടെ താരനെ നിശേഷം മാറ്റാനുള്ള ടിപ്സ്. ഇതിനു മുമ്പ് ചെയ്തതിനേക്കാളും ഒക്കെ ഗുണമായിട്ട് ഞാൻ പറയുന്നുണ്ട് വീഡിയോയിൽ. ഞാൻ എന്ത് ചെയ്തപ്പോഴെനിക്ക് ഗുണം കിട്ടിയ, മോൻ്റെ തല തേച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നല്ലോ വേറൊരു ടിപ്സ്, അത് ചെയ്തിട്ടൊന്നും ഏക്കുന്നില്ല. അപ്പം അടുത്ത ഒരു ടിപ്സിലോട്ട് പോയി ഫുൾ കംപ്ലീറ്റ് മോൻ്റെ തലയിലെ താരനാ, ഇങ്ങനെ ചരങ്ങ് പോലെ ഇങ്ങനെ ഇരുന്ന താരൻ ഫുൾ കംപ്ലീറ്റ് മാറി. മാറിയതിന് ശേഷം പറയാൻ വേണ്ടിയിട്ടായിരുന്നു നിങ്ങളോട്. ഇപ്പം എല്ലാം മാറി നല്ല മുടിയായി, ഒരു കുഴപ്പമില്ല. അപ്പം ആ ടിപ്സ് എന്നതാന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് വെച്ച് ഞാൻ എല്ലാവർക്കും ഇട്ട് ഓരോ കുഞ്ഞടി തരും കേട്ടോ. സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്കിനി വീഡിയോയിലോട്ടൊക്കെ പോകാം. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാവോ? ഉഗ്രൻ താരൻ ഒരു ടിപ്സുമായിട്ട്. കാരണം കൈ എൻ്റെ തലയിലെ താരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് താരനില്ലല്ലോ അങ്ങനെ. കാരണം ആഴ്ചയിലൊന്ന് നമ്മൾ നമ്മുടെ കോഴിമുട്ടയുടെ വെള്ളയും നാരങ്ങാ നീര് രണ്ട് മൂന്ന് തുള്ളി, ഞാൻ രണ്ട് മൂന്നൊന്നുമല്ല കുറച്ച് ഒഴിക്കും, ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങനല്ലേ നമ്മൾ തേക്കുന്നത്. അപ്പം എൻ്റെ തലയിലൊന്നും താരനില്ല. അഥവാ താരൻ കയറിയാലും ചെറിയതായിട്ടൊക്കെ വന്നിട്ട് അതങ്ങ് പോകും ഇത് ചെയ്യുന്നതുകൊണ്ട്. ചില താരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോൻ്റെ തലയിലെ താരന് നല്ല കട്ടിയായിട്ട് ഇങ്ങനെ പറ്റി തലയോട്ടിയെ ചേർന്ന് പൊറ്റ പൊറ്റ പോലെ വന്നായിരുന്നു. അപ്പൊ ഞാൻ നിങ്ങളെ കാണിച്ചായിരുന്നല്ലോ ഇടയ്ക്ക് ഞാൻ താരനകത്ത് അല്ല സോറി മുട്ടയും വെള്ള മുട്ടയുടെ വെള്ളയും ചെറുനാരങ്ങയുടെ നീരും കൂടെ തേച്ച് താരൻ പോകാൻ വേണ്ടിയിട്ട് അവന് കുറച്ച് ഞാൻ ട്രിപ്പ് ചെയ്ത് കൊടുത്തിട്ടൊന്നും രക്ഷയില്ല കേട്ടോ. കാരണം അത് ഭയങ്കരമായിട്ട് കൂടിയ താരനാണ്. നമ്മുടെ ഈ ചെറിയ ചെറിയ താരനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഡെയിലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതങ്ങ് പോകും. അപ്പൊ പണ്ട് ഞാൻ ഇതുപോലെ ഇവൻ കൊച്ചായിരുന്നപ്പോഴത്തേക്കും എന്നായിരുന്നു ഈ ചൊറി പോലത്തെ താരൻ ഇവന്റെ തല ഭയങ്കരമായിട്ട് വന്നേ. പുരികത്തിന്റെ അവിടെ വന്നു, ഈ താരൻ കൂടിയ കൺപീലിയെ വരെ വരും കേട്ടോ. എന്നിട്ട് കണ്ണിനൊക്കെ ഭയങ്കര ചൊറിച്ചില്. ഞാൻ ചെയ്യാത്ത മരുന്നുകളില്ലായിരുന്നു. പക്ഷേ ഏതോ ഒരു ഷാമ്പു വരെ ഇവിടുന്ന് മെഡിക്കൽ ഷോപ്പിൽ പറഞ്ഞ അതും ചെയ്തിട്ടൊന്നും മാറില്ല. അപ്പൊ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോള് ബിന്ദു, അവൾ ദുബായിലാണ്. അവള് പണ്ട് എനിക്കൊരു ഓ ഇത് പറഞ്ഞു തന്നു. ഞാനത് സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ, ഇപ്പോഴല്ല ഇവന്റെ തല ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. എന്നിട്ട് അത് മാറിക്കഴിഞ്ഞിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യത്തുള്ളൂ എന്ത് കാര്യം. അപ്പൊ ഞാൻ അവളെ ഇടയ്ക്ക് വിളിച്ചു ചോദിച്ചു, എടി നീ എനിക്ക് പണ്ടൊരു എന്തായിരുന്നു ഒരു ടിപ്സ് പറഞ്ഞു തന്നില്ലേ ഏ അപ്പൊ അവള് പറഞ്ഞു, എടി ആര്യവേപ്പിൻ്റെ ആണോ? അപ്പൊ ആര്യവേപ്പിൻ്റെ ഞാനിതിനകത്ത് പറയുന്നുണ്ട്. അത് ചെയ്യേണ്ടി എങ്ങനെയായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യവേപ്പിൻ്റെ ഇല, നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇല ഉണ്ടല്ലോ, ഏ ഈ ഇല ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടെ എനിക്ക് പറിക്കണം. അപ്പൊ ഇന്ന് അവന് ഇന്നലെ ടിപ്സ് ചെയ്തു, ഇന്ന് ചെയ്തിട്ടില്ല. ഇന്ന് അവർ പുറത്തു പോയേക്കുവാണ്, അച്ഛനും മോനും കൂടെ പുറത്തു പോയേക്കുവാ. അപ്പം ഇന്ന് ചെയ്തില്ല, ഇന്നലെ വൈകിട്ട് വരെ ചെയ്തു. അന്നേരം ശരിക്കും അവന്റെ കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് തലയുടെ തലയിൽ നിന്ന് വേരോടെ പിഴുതു മാറ്റി. ഈ ആര്യവേപ്പിന്റെ ഇല എന്നാ ചെയ്യണമെന്നറിയാവോ? നല്ലതായിട്ട് താരനുള്ളവർ ചെയ്ത് നോക്കണം കേട്ടോ, സത്യമായിട്ട് ഞാൻ പറയത്തുള്ളൂ. കാരണം ഇത് ചെയ്തോണ്ടിരിക്കുവായിരുന്നു. മുട്ടയുടെയും വെള്ളയും അതൂടെ ചെയ്തിട്ട് അവന് ഏറ്റില്ല കേട്ടോ. ചെറിയ താരനൊക്കെ അങ്ങനെയൊക്കെ മാറത്തുള്ളൂ തോന്നുന്നു കേട്ടോ. അതായത് എൻ്റെ തലയിലെ അങ്ങനൊക്കെ. അതായത് ഇത് ആര്യവേപ്പിന്റെ ഇല പറിച്ചിട്ട് ഓരോ ഇലയില്ലേ, ഇതാ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ ഇല, ഈ തണ്ട് വേണ്ട, ഇല എടുത്ത് നമ്മൾ വെള്ളത്തിൽ കുറച്ചേറെ വെള്ളത്തിൽ വെള്ളത്തിലിട്ട് നന്നായിട്ട് ഒരു നാലഞ്ച് കതിർപ്പെടുക്കണം. ഇതുപോലത്തെ നാലഞ്ച് കതിർപ്പെടുക്കണം. കതിർപ്പെടുത്ത് ഇച്ചിരി കൂടിയാലൊന്നും പ്രശ്നമില്ല കേട്ടോ, കുറയണ്ട, കൂടെ അറിയാലോ അരുവേപ്പിൻ്റെ ഇല കൂടിയാലൊന്നും പ്രശ്നമൊന്നുമില്ലെന്ന്. ഒരു അഞ്ചാറ് ഇല ഇതുപോലെ എടുത്ത് ഇങ്ങനത്തെ കതിർപ്പെടുത്തിട്ട് അതിൻ്റെ ഇലയെല്ലാം കൂടെ കുറച്ച് വെള്ളത്തിലെടുത്താൽ, ഒത്തിരി വെള്ളം ഒഴിക്കണ്ടേ, മുങ്ങിക്കിടന്ന് കുറച്ച് ഇതായിട്ടിട എടുത്തിട്ട് നന്നായിട്ട് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക. ഒരു പത്ത് മിനിറ്റോളം അതിൻ്റെ ഗുണങ്ങളെല്ലാം വെള്ളത്തിനകത്തോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇറങ്ങണം. സത്തും അതെല്ലാം അപ്പൊ ഇതങ്ങോട്ട് വെന്ത പോലെ ആവും ഈ അരുവേപ്പിൻ്റെ ഇല. അങ്ങനെ അത് നന്നായിട്ട് തിളപ്പിച്ച് വെച്ചിട്ട് അങ്ങനെ വെക്കണം, എടുക്കരുത് അതിനകത്തുനിന്ന്. എടുക്കാതെ വെച്ചിട്ട് ചൂടെല്ലാം ആറിക്കഴിഞ്ഞതിന് ശേഷം ഇല അതിനകത്ത് തന്നെ കിടന്നോട്ടെ, അപ്പൊ അന്നേരം ഉപയോഗിക്കുകയും ചെയ്യരുത്. അല്ല, ചൂടെല്ലാം ആറിയതിന് ശേഷം മാറ്റി അങ്ങനെ വെക്കണേ. വെച്ചിട്ട് പിറ്റേ ദിവസം, അതായത് ഇന്ന് ചെയ്യേണ്ടത് ഇന്നലെ എടുത്ത് ഇങ്ങനെ തിളപ്പിച്ച് വെക്കണം. പിറ്റേ ദിവസം ആ വെള്ളം എടുത്ത് എപ്പോഴാണ് നമ്മൾ തല കഴുകുന്നതെന്ന് വെച്ചാൽ ആ വെള്ളം എടുത്ത് നന്നായിട്ട് തേച്ച് തലയൊട്ടിയാലെല്ലാം ഇങ്ങനെ പിടിപ്പിക്കുക. അപ്പൊ തന്നെ നമുക്കൊരു നീറ്റൽ പോലെ വരുവേ. നീറ്റലെന്ന് പറഞ്ഞാൽ ഈ താരൻ ഇരുന്നിട്ട് ചൊറിഞ്ഞിട്ടുള്ള പൊട്ടത്തില്ലേ നമ്മുടെ തല, താരൻ. അവൻ പറഞ്ഞു എനിക്ക് നീറുന്നുണ്ടെന്ന്, അത് രണ്ട് മൂന്ന് ദിവസത്തേക്ക് പറഞ്ഞ് നീറുന്നുണ്ടെന്ന്. അങ്ങനെ ഞാൻ സത്യം പറഞ്ഞ അവന് കഴിഞ്ഞ ആഴ്ച, അതിന് മുമ്പിലത്തെ ആഴ്ച എല്ലാ ആരായിരുന്നു ഏ അതിന് മുമ്പിലത്തെ ആഴ്ച, പിന്നെ എപ്പോഴായിരുന്നു, അങ്ങനെ പല ആരോ തിരിച്ചുപോയി വന്നേച്ച് അതാ നോക്കിയത് സ്കൂട്ടറല്ലേ. ആ കഴിഞ്ഞ ഒരു മൂന്ന് നാലാഴ്ചയായി കേട്ടോ ഇപ്പൊ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഈ ഇപ്രാവശ്യം ഇന്നലെ ചെയ്തു. അപ്പൊ ചെയ്തപ്പോഴത്തേ അവന് ആഴ്ചയല്ലേ പറ്റുള്ളൂ. നമ്മുടെ വീട്ടിലുള്ളവരാണ് അടുപ്പിച്ച് ചെയ്യുക. അടുപ്പിച്ച് ഒരു ത്രീ മൂന്ന് ദിവസം ചെയ്താൽ തന്നെ നല്ല വ്യത്യാസമാവും. അത് പോകുന്നിടം വരെ തലേന്ന് ഏ ഒരു നാലഞ്ച് ദിവസം ആകുമ്പോ തന്നെ മൊത്തം കംപ്ലീറ്റ് മാറും. ഇപ്പൊ ഇവന് ശരിക്കും പറഞ്ഞ ആഴ്ചയിൽ ഒന്ന് ചെയ്തിട്ട് ഇത് നാലാമത്തെ ആഴ്ച ഫുൾ പോയി, മൊത്തം കംപ്ലീറ്റ് പോയി. ഇന്നലെ പോയി തലമുടിയും വെട്ടി. അപ്പൊ തലമുടി വെട്ടാൻ ചെല്ലുമ്പോഴാണ് ഇവർക്ക് നാണക്കേട്, ആമ്പിള്ളേർക്ക്. അവര് പറയും, മോനെ തല താരനുണ്ടല്ലോ എന്ന് പറയുന്ന ഇവന് ഭയങ്കര നാണക്കേടാണ്. അതിന് ഇവൻ മുടി വെട്ടാൻ പോകുമ്പോ തന്നെ കുറച്ച് എണ്ണയൊക്കെ അങ്ങോട്ട് നിറച്ചാക്കി വെക്കും. എന്താ താരൻ പൊങ്ങി വരാതിരിക്കുക. എന്ത് ട്രിക്കാന്നോർത്ത പിള്ളേരുടെ ഏഹ് നാണക്കേട് കൊണ്ടാട്ടോ. ആ അപ്പം നമ്മൾ വീണ്ടും താരനെ വളർത്തുക. തലയിൽ എണ്ണ തേച്ച് കഴിഞ്ഞാൽ താരൻ വളരുക താരനുള്ളവർക്ക്. അപ്പൊ നിശേഷമായിട്ട് മാറണമെങ്കിൽ നിങ്ങൾ ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കണം എന്നല്ല, ചെയ്താൽ പരിച്ഛേദം മാറും. പിന്നെ ഇതൊരു ടിപ്സ്. രണ്ടാമതൊരു ടിപ്സ് അവളന്ന് പറഞ്ഞത്, ഈ അരിവേപ്പിൻ്റെ ഇല വെള്ളം അല്ലാതെ തന്നെ അരച്ചിട്ട് തലയെ തേക്കുവാണെങ്കിലും അന്നേരം തന്നെ ഇലയെല്ലാം അരച്ചിട്ട് തലയെ തേക്കാം. അതിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടെ വേണമെങ്കിൽ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, മുട്ടയും കൂടെ ഒക്കെ ഇങ്ങനെ ചെയ്യാം. അങ്ങനെയും പണ്ട് തേച്ചിട്ടുള്ളതാണ്. അപ്പൊ ഈ ടിപ്സ് രണ്ടെണ്ണം നിങ്ങൾ എന്താണേലും ഈ വെള്ളത്തിന്റെ ടിപ്സ് ആദ്യം ചെയ്യാം. ഇവന്റെ അങ്ങനെ പോയത് ഏഹ് അപ്പൊ അത് ചെയ്യാം. പിന്നെ താരനുള്ളവരെ സൂക്ഷി താരൻ വരാതിരിക്കാൻ സൂക്ഷിക്കേണ്ട ടിപ്സ് ഞാൻ പറയാം. ഒന്ന്, നമ്മുടെ ചീപ്പ് ആഴ്ചയില് ഒന്നെങ്കിലും വൃത്തിയാക്കണം. നമ്മുടെ ചീപ്പ് മറ്റുള്ളവർക്ക് ചീകാൻ കൊടുക്കരുത്. രണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന തോർത്ത് നമ്മൾ മാത്രം ഉപയോഗിക്കുക. മൂന്ന്, നമ്മുടെ തലയാണക്കവറ്, ബെഡ്ഷീറ്റ് അതെല്ലാം പിന്നെ ആഴ്ചയിലൊന്നെല്ലാവരും മാറ്റുമല്ലോ, അതെല്ലാം ആഴ്ചയിലൊന്ന് മാറ്റി. ഇത്രയും ചെയ്യണം. കൂടാതെ താരൻ വന്നു കഴിയുമ്പോൾ ഇതൂടെ ചെയ്താൽ നമ്മുടെ താരനെ തലയോട്ടിൽ നിന്ന് വേരോടെ മാറ്റാം. ഇത്രയും ടിപ്സ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ കേട്ടല്ലോ. ഇനി ഞാൻ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി എന്താ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, ഒത്തിരി ദിവസമായിട്ട് പല ആൾക്കാർ ഇവൾ എന്തൊരു അഹങ്കാരിയാന്ന് അവർ തന്നെ വിചാരിക്കും. പക്ഷെ എന്താ സംഭവിക്കുന്നതെന്നറിയാം? ഞാൻ വർത്താനം പറഞ്ഞു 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 അങ്ങനെ പോകുമ്പോഴത്തേക്കുണ്ടല്ലോ മറന്നു പോവുക ഹായ് പറയാനുള്ള. പാവം എൻ്റെ ദൈവമേ, ജയശ്രീ ജയശ്രീ മോഹൻ എത്ര പ്രാവശ്യം പാവം എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നറിയാം ഹായ് പറയാൻ. എൻ്റെ പൊന്നു സഹോദരി ജയശ്രീ മോഹൻ ഹായ്. ഏ എന്നോട് ചോദിക്കുക ഒരു ദിവസം, എന്നാണോ ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ, ഇന്നെങ്കിലും എനിക്കൊരു ഹായ് തരുമെന്ന്. എൻ്റെ വിലയേറിയ ഹായ്, ഇത്രയ്ക്ക് എൻ്റെ ഹായ്ക്കൊരു വിലയുണ്ടോ? നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് വിലയുണ്ടെന്നറിഞ്ഞ് ഭയങ്കര സന്തോഷം. ചക്കര ഉമ്മ എൻ്റെ ജയശ്രീ കുട്ടിക്ക് കേട്ടോ. നമ്മളെല്ലാം ജയശ്രീ ജയ കുട്ടിയാണല്ലോ നമ്മുടെ എല്ലാം പേര്. അതുകൊണ്ട് എപ്പോഴെങ്കിലും ഞാൻ മറന്നുപോയെങ്കിൽ ആൾക്കാർ എന്നോട് ക്ഷമിക്കണേ. ഞങ്ങൾ നമ്മൾ വർത്താനം പറഞ്ഞ ഒന്നാമത് വായിക്കാത്ത നാക്കിടത്തില്ലാത്ത സ്വഭാവമാണ് എൻ്റെത്. പിന്നെ നമ്മുടെ സോഫിയ മുസ്തഫ പറയുവാണ്, നമ്മുടെ സോഫിയ മുസ്തഫ പറയാണ്, ഞാന് അമ്മേ എടാ ആ മെഴുക്കോരട്ടി ഒന്ന് ഇളക്കിയേക്കണേ, മെഴുക്കോരട്ടി.
ആ അന്ന് ഇളക്കിയേക്കാം. മെഴുക്കോർട്ടി ഇട്ടിട്ടാ കഥ പറയാമെന്ന് മറന്നുപോയി. ആ സോഫിയ മുസ്തഫ പറഞ്ഞ എന്നാന്നറിയാവോ? എല്ലാവരോടും ജയയുടെ കാര്യം പറഞ്ഞു. എന്തുവാ തലമുടിയുടെ വളരുന്ന ടിപ്സ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരിക്കും അത് പ്രയോജനമായി, ഒത്തിരി ആൾക്കാർക്ക് പ്രയോജനമായ ടിപ്സാണ്. നമ്മൾ പ്രയോജനം വരുന്ന ടിപ്സ് മാത്രമേ പറഞ്ഞു തരത്തുള്ളൂ. ഈ താരന്റെ ഇപ്പൊ പ്രയോജനമായതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഒരു മിനിറ്റ്, നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുമ്പോ നമുക്ക് ഫോൺ വരുമ്പം പ്രശ്നം അല്ലേ, നമുക്കത് നിർത്തിയിട്ട് എടുക്കണ്ടേ. അപ്പൊ അങ്ങനെ. അപ്പൊ സോഫിയ മുസ്തഫയ്ക്ക് വളരെ വളരെ thanks കേട്ടോ. എല്ലാവരോടും മുടിയുടെ പറഞ്ഞ് പറയുകയല്ല, ഇത് ഉറപ്പാണ്. അപ്പൊ എല്ലാവർക്കും ധൈര്യമായിട്ട് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക. ഈ താരനെയും പറഞ്ഞു കൊടുക്കണം കേട്ടോ. എത്രയോ ആൾക്കാർക്ക് താരനും എന്നാ മുഖം ഇച്ചിരി വെളുക്കണം എന്നുള്ളവർക്ക് ആ ടിപ്സ് പറഞ്ഞു കൊടുക്കണം. പിന്നെ മുടി വളരേണ്ടവർക്ക് അത് പറഞ്ഞു കൊടുക്കണം കേട്ടല്ലോ. കരിമങ്ങല്യം ഉള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കണം. ഞാൻ പറഞ്ഞേക്കുന്ന ടിപ്സ് എല്ലാം കേട്ടോ. ഇതെല്ലാം പ്രയോജനം. നടുവേനക്കാർക്ക് എൻ്റെ യോഗ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ സു ആ അത് അത്രയും. അപ്പം വളരെ thanks കേട്ടോ സോഫിയ മുസ്തഫേ, എൻ്റെ ചക്കരമുത്ത്. അല്ലൂസ് പറയും, എപ്പോഴും എന്നോട് പറയും എന്നെയും കൂടെ സപ്പോർട്ട് ചെയ്യണേന്ന് പറയാം. അല്ലൂസ് എന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ട് കേട്ടോ, ചാനലുണ്ട്, നിങ്ങളെല്ലാവരും പോയെന്ന് കാണണം കേട്ടോ. പിന്നെ ഷീല ശ്യാം എപ്പോഴും പറയും ഹായ് ഷീല ശ്യാം ഹായ് ഉമ്മ ചക്കര ഉമ്മ ഷീല ശ്യാമിന് കേട്ടോ. എല്ലാവർക്കും എന്ത് സ്നേഹമാണല്ലേ. ഉമാദേവിയുടെ വർത്താനം കേട്ട് എനിക്ക് വയ്യ, ചിരിച്ചിരിച്ച് തല കുത്തും. ചക്ക കാണിച്ചെന്നെ കൊതിപ്പിക്കുവാണോ ജയെ? യോഗ ചെയ്യാൻ പോയി കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കാലിലെത്തുന്നില്ലെന്ന്. ഈ ധനുരാസനത്തിന് പൊന്നു ഉമ്മക്കുട്ടി പോയ അങ്ങനൊന്നും കാണിക്കല്ലേ, എനിക്ക് ജോലി ഉണ്ടാക്കരുതേ, അങ്ങനെ എത്തത്തില്ല പെട്ടെന്നൊന്നും, പതുക്കെ പതുക്കെ ഓരോ യോഗം ചെയ്യാവുള്ളൂ കേട്ടോ. ചാടിക്കേറി അങ്ങനൊന്നും ചെയ്യല്ലേ, വേറെ അസുഖമായിട്ട് വരും കേട്ടോ. പതുക്കെ ചെയ്യണേ. എനിക്ക് ഭയങ്കര ഇഷ്ടം, എപ്പോഴും കമന്റ് നല്ല രീതിയിൽ വിടും, എൻ്റെ വീഡിയോ എല്ലാം കാണുന്നുണ്ട്, എനിക്ക് സപ്പോർട്ടും ഉണ്ടെന്നറിയാം. അതുപോലെ ശ്രീദേവി പിള്ള ചേച്ചി, ആ ചേച്ചിയാണ് എനിക്ക് ഭയങ്കര സപ്പോർട്ട്. ഒത്തിരി എല്ലാം ഒത്തിരി സപ്പോർട്ട് ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാവരുടെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ അഷ് അഷ്നാബ് ഏ ആ നല്ല രസമാണ് പെയിന്റിങ്ങിന്റെ ഓരോന്ന് കാണിക്കും. ഇത്രയും ഇതുള്ള ആളിന് ശരിക്കും പറഞ്ഞാൽ കുറെ പൈസ ഒപ്പിക്കാം കേട്ടോ. ഇങ്ങനെ ഓരോ സാധനങ്ങൾ കടയിലൊക്കെ കൊണ്ട് വെക്കുന്നുണ്ടോ, കൊടുക്കണം കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ജീവിതത്തിൽ ഒന്നേ നമുക്ക് ദൈവം തരത്തുള്ളൂ, എല്ലാം നല്ല രീതിയിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ സമയമൊന്നും വിലയേറിയത് കളയല്ല, ആരും കളയല്ല കേട്ടോ നമ്മള്. അപ്പം അഷ്നാദിന്റെ മക്കള് നജാഫ്, അസിൻ, എന്റെ പൊന്നു ചക്കര മുത്തുമണികൾക്ക് ഈ ജയച്ചേച്ചിയുടെ ചക്കര ഉമ്മ കേട്ടോ. ഹായും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്റെ ദൈവമേ, ഹസ്ബൻഡിനെ എല്ലാവരും തിരക്കിയെന്ന് പറയണ, എന്റെ വീഡിയോ ഒക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു. അഷ്നാദിന്റെ ഹസ്ബൻഡും ഒക്കെ കേട്ടോ. ഞാൻ എല്ലാം തിരക്കിയെന്ന് പ്രത്യേകം പ്രത്യേകം പറയണം കേട്ടോ. അപ്പൊ ഇത്രയാണ് ഞാൻ ഇപ്പൊ എഴുതി വെച്ചേക്കുന്നത്. ഇനി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പുതിയ വീഡിയോയിലേ വിടാവുള്ളൂ കേട്ടോ, വിടുന്നതിനകത്ത്. ആ പിന്നെ അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഓരോരോ പ്രയോജനമുള്ള കാര്യങ്ങൾ നമ്മളെല്ലാവർക്കും പറഞ്ഞു കൊടുക്കണ്ടേ അല്ലേ. ആ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഞാൻ താരന്റെ ടിപ്സാണ് കൂടുതലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നേക്കുന്നത് കേട്ടോ. പിന്നെ എന്തായിരുന്നു? ആ, ഇന്ന് ഒരു മെഴുക്കോരട്ടിയും വെള്ളരിക്ക കിച്ചടിയാണ് വെച്ചേക്കുന്നത്. പാചക ചിലവർക്ക് പാചകം കൂടെ വേണമെന്ന് പറയുന്നുണ്ട്, യോഗ വേണമെന്ന് പറയുന്നുണ്ട്. എല്ലാം ഞാൻ പല ടിപ്സും എല്ലാം ഓരോ വീഡിയോയിലും ഞാൻ പല പല രീതിയിൽ ഓരോന്ന് ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഈ താരന്റെ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം കേട്ടോ. ടാറ്റാ.